അപ്പോൾ ഇതിന്റെ ബോർഡർ കാണാൻ പറ്റും. ഇതിന്റെ ബോർഡറും താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു എംബ്രോയിഡറി വർക്ക് പ്ലസ് നിങ്ങൾക്ക് താഴെ കട്ട് വർക്കിന്റെ മൊത്തം ഡിസൈനാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ ദുപ്പട്ട കിട്ടുന്നുണ്ട്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്കിന്റെ മേളിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററുണ്ട് അടുത്ത്. മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാ തരം വസ്ത്രങ്ങളും, ladies wear, men's wear, kids wear, എല്ലാത്തരം വസ്ത്രങ്ങളും ഒരിടത്ത് തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് അയച്ചു തരുന്നത്. ഏത് സ്റ്റേറ്റിൽ വേണമെങ്കിലും നിങ്ങൾ ഇരുന്നോ അവിടുന്ന് ഓർഡർ ചെയ്യുമോ, ഓൺലൈൻ ഓർഡർ ചെയ്യുമോ, ഓഫ്ലൈൻ ഓർഡർ ചെയ്യുമോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് പാർസൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരാൻ പറ്റുന്ന ട്രാൻസ്പോർട്ട് വഴി നമ്മൾ പാർസൽ അയച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, petticoat, kids വെയറിൽ boys girls രണ്ടിൻ്റെ ഉണ്ട്, മെൻസ് വെയർ ഉണ്ട്, മെൻസ് വെയറിലും ജീൻസ്, ഷർട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ എല്ലായിടത്തും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് ഇപ്പം തന്നെ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനിലാണ്. നിങ്ങൾക്ക് പുറയിൽ കാണാൻ പറ്റും Churidar Material തന്നെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ട്, ഒരു ആയിരം പ്ലസ് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി എല്ലാവർക്കും. അപ്പം ഞാൻ സാമ്പിളിലോട്ട് നമുക്ക് പോകാം. ആദ്യമേ ഞാൻ നിങ്ങൾക്ക് സാമ്പിൾ കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേളിലാണ്. അതിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ കിട്ടും, ജാം കോട്ടണിൽ വേണമെങ്കിൽ ജാം കോട്ടൺ, കാശ്മീരി കോട്ടൺ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടും. പാർട്ടി വെയറിൽ വേണമെങ്കിൽ പാർട്ടി വെയറിലും ഹെവി റേഞ്ചിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൻ്റെ മേളിലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ജോർജറ്റ് മെറ്റീരിയലിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ചുരിദാറും കിട്ടുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറി വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷിറോസ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ മേളിൽ സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് മൊത്തം ചുരിദാറിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ല എത്ര നല്ല ഫിനിഷിങ്ങിലായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുവരെ ഞാൻ സാമ്പിൾ പീസ് മാത്രമേ കിട്ടുന്ന, ഇത് മൊത്തം സെറ്റ് വൈസ് മാത്രമേ കിട്ടത്തുള്ളൂ. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ വെറും ബിസിനസ്സിന് വേണ്ടി നമ്മൾ തരത്തുള്ളൂ, പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. അതും വെറും നിങ്ങൾക്ക് ഇപ്പം വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും നിങ്ങളൊരു ചെറിയ എമൗണ്ട്, ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇവിടെ വിസിറ്റ് വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ബോർഡർ കാണാൻ പറ്റും. ഇതിൻ്റെ ബോർഡറും താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു എംബ്രോയിഡറി വർക്ക് പ്ലസ് നിങ്ങൾക്ക് താഴെ കട്ട് വർക്കിൻ്റെ മൊത്തം ഡിസൈനാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നുണ്ട്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ദുപ്പട്ട ഞാൻ ഒരു ഒരെണ്ണത്തിൻ്റെ ഞാൻ മൊത്തം ദുപ്പട്ട ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. നടുക്ക് നടുക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡറിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കട്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് തരുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്കിൻ്റെ വർക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇവിടെ വേണ്ടെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിലും നിങ്ങൾക്ക് കാറ്റലോഗ് മേടിപ്പിക്കാൻ പറ്റും. ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പറും തരുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൾ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് മേടിപ്പിക്കാൻ പറ്റും. അടുത്തത് ഞാൻ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻ കാണിക്കാൻ പോകുന്നത് ഇച്ചിരി റെഗുലർ യൂസില്ല, പക്ഷേ ഇച്ചിരി ഹെവി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വർക്കിന് എന്തോ പറയുന്ന പേരെന്ന് പറഞ്ഞാൽ സിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്കാണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മൊത്തം നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഈ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. താഴെ നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ലേസ് പട്ടി ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന അതും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അകത്ത് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത് തന്നെയാ, ബോട്ടം ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന തന്നെ അകത്ത് തന്നെ. അങ്ങനെയല്ല ഞാൻ ബോട്ടം കാണിക്കുന്നില്ല, അതെന്തുവാ ഇതിൻ്റെ കൂടെ തന്നെ അകത്ത് തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദുപ്പട്ടയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, സൈഡിൽ കട്ട് വർക്കിൻ്റെ മൊത്തം വർക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ എംബ്രോയിഡറി വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് വേറൊരു പുതിയായിട്ട് വന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം Churidar Material. നിങ്ങൾക്ക് ഇത് നോക്കൂ, ഇത് മൊത്തം Churidar Material ജാം കോട്ടൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴുത്തിൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മൊത്തം ഒരു നല്ലൊരു ഫാക്ടറി റേറ്റ് ഫാക്ടറി റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നൂറ്റി അഞ്ച് രൂപ തൊട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി അഞ്ച് രൂപ തൊട്ട് ഒരു രണ്ടായിരം മൂവായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ Churidar Material ഇവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്നുണ്ട്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ മൊത്തം സെറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ എത്ര നല്ലൊരു ഫിനിഷിംഗ് ഉള്ള ഒരു ദുപ്പട്ടയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നും മേടിപ്പിക്കാൻ പറ്റും. വീട്ടിൽ ഇരുന്നും നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ടിങ് ഇതെല്ലാം നിങ്ങൾക്ക് പ്രോഡക്ട്സിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എങ്ങനെ സെയിൽ ഔട്ട് ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾക്ക് പ്രോഫിറ്റ് വെക്കേണ്ടത്, അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ തന്നെ നല്ല നല്ല ന്യൂ ന്യൂ പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വൈറ്റ് കറക്റ്റ് കഴുത്തിൻ്റെ മേളിൽ താഴെ മൊത്തം നല്ലൊരു പ്രിന്റിൻ്റെ മെത്തേഡ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണിക്കാം. ഇപ്പം നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത് എല്ലാം സെറ്റ് ടു സെറ്റ് ആണെങ്കിലും നിങ്ങളുടെ അവിടെ ഇപ്പം നമ്മളുടെ ഇവിടുന്ന് ഡിഫക്റ്റീവ് പീസ് പോകുന്നില്ല. പക്ഷേ ഏതെങ്കിലും ഡിഫക്റ്റീവ് പീസ് വന്നാലും നിങ്ങൾക്ക് അവിടുന്ന് റീപ്ലേസ് ചെയ്ത് തരുന്നതാ, പുതിയതായിട്ട് സ്റ്റോക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് ദുപ്പട്ടയും കാണിക്കാൻ പറ്റും. ദുപ്പട്ടയും നിങ്ങൾക്ക് വേറെ ഒരു കവറിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെറ്റ് ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ചെയിൻ ബാഗിൻ്റെ മേളിലാണ് മൊത്തം സെറ്റ് വരുന്നത്. ഇതിൽ എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, അതുപോലത്തെ പതിനാറ് പീസ് അങ്ങനത്തെ സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ സെറ്റിന് വേണ്ടെങ്കിലും നിങ്ങൾക്ക് വേറെ ഒരു വെറൈറ്റീസ് ഞാൻ കാണിച്ചു തരാം. സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റോൺ വർക്കിൻ്റെ മേളിലും വേറെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇത് നോക്കും, നല്ലൊരു വെറൈറ്റി, നല്ലൊരു സ്റ്റോൺ വർക്ക്, എത്ര നല്ല ഫിനിഷിങ്, എത്ര നല്ല ബോർഡർ, അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അത് തന്നെ അതുപോലെ തന്നെ ജോർജറ്റിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ജോർജറ്റിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതെങ്കിലും പാർട്ടി വെയറിൽ നിങ്ങൾക്ക് ഉടുക്കാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ വർക്ക്, ഇതിൻ്റെ കളർ എത്ര നല്ല ടോണിൽ നിങ്ങൾക്ക് ഫിനിഷിങ് തരുന്നത്. അതുപോലത്തെ മെറ്റീരിയൽ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഇത് നോക്കൂ, ഇതിൻ്റെ ദുപ്പട്ടയും ടോൺ ടു ടോൺ മാച്ചിങ് ദുപ്പട്ടയാണ് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടണിൽ തന്നെ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം പ്രിന്റഡിന് മേളിൽ താഴെ നിങ്ങൾക്ക് ഗോട്ടാപ്പട്ടി വർക്ക് കിട്ടുന്നത്. അതിന് നിങ്ങൾക്ക് കാണാൻ പറ്റും കോളറിൻ്റെ മേളിലും ഗോട്ടാപ്പട്ടി വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്, ബട്ടൺ ടൈപ്പിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയെ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്യുവർ കോട്ടൻ്റെ മേളിൽ ഇതിൻ്റെ പ്രിന്റഡ് ദുപ്പട്ടയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് മിക്സ് കോട്ടണിൽ വേണമെങ്കിൽ മിക്സ് കോട്ടണിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ഇത് മിക്സ് കോട്ടണിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു റെഗുലർ യൂസിൽ ഉടുക്കാൻ പറ്റും. അതുപോലത്തെ തന്നെ വെറൈറ്റീസ് ആയി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാൻഡ് വർക്കിൻ്റെ വർക്കാണ് ചെയ്ത് വെച്ചേക്കുന്ന മേളിൽ ഹാൻഡ് വർക്ക് പ്ലസ് എംബ്രോയിഡറി വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ ഗോട്ടാപ്പട്ടി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ ദുപ്പട്ട കിട്ടുന്ന ഇതുപോലത്തെ ദുപ്പട്ട കിട്ടുന്നത്. ദുപ്പട്ടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, എംബ്രോയിഡറിൻ്റെ ചെറിയ ചെറിയ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ്. ഇപ്പോൾ നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റിൻ്റെ മേളിൽ വേണമെങ്കിൽ ഫോയിൽ പ്രിന്റിൻ്റെ മേളിലും നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്കും, നല്ലൊരു വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ താ കഴുത്തിൻ്റെ താഴത്തെ ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ ഫോയിൽ പ്രിന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ചുരിദാറിൻ്റെ മേളിലും. അതിൻ്റെ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത് വേറെ ഒരു പാക്കിലെ ദുപ്പട്ട കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് സാമ്പിൾ മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇനിയും വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റത്തില്ലെങ്കിൽ ഓൺലൈനിൽ ട്രാൻസ്പോർട്ട് വഴി നമ്മൾ അയച്ചിരുന്ന ട്രാൻസ്പോർട്ട് വഴി എന്ന് പറഞ്ഞാൽ ഒരു വൺ വീക്ക് എടുക്കേണ്ടിയാ, ഒരു ഏഴ് അല്ലെങ്കിൽ എട്ട് ദിവസം എടുക്കുന്ന അവിടെ പാർസൽ എത്താൻ വേണ്ടി. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോ കിലോമീറ്ററേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ മൂന്നാമത്തെ മൂന്നാമത്തെ ഗേറ്റിൽ ഗേറ്റിൽ നിന്ന് അകത്ത് വന്നിട്ട് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന് മൂന്നാമത്തെ നിലയിലെത്തിയാൽ അജ്മേര ഫാഷനിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടു. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ നമുക്ക്. അപ്പം എന്തുവാ പുതിയ വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് പുതിയ പ്രോഡക്റ്റ് ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.